ഈ മഴ എത്രയും പെയ്താലും ചൂടിങ്ങനെ കൂടി തന്നെ നിൽക്കുന്നത് എന്തുകൊണ്ട് എന്നുകൂടി ചോദ്യങ്ങൾ വരുന്നുണ്ട്.
കൂടി തന്നെ നിൽക്കുന്നു.
കാരണം പകൽ സമയത്ത്, ഈ മഴയില്ലാത്ത സമയത്ത് കനത്ത ചൂടാണ്. ഇപ്പോഴും പുറത്തിറങ്ങാൻ കഴിയാത്ത തരത്തിലുള്ള ചൂട് തന്നെയാണ്. കേരളത്തിൽ കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 10 തീവ്രതയിൽ ഉയർന്ന അൾട്രാവയലറ്റ് സൂചിക രേഖപ്പെടുത്തിയ സാഹചര്യത്തിൽ മുന്നറിയിപ്പും ശക്തമാക്കിയിട്ടുണ്ട്. UV സൂചിക 11-ന് മുകളിൽ രേഖപ്പെടുത്തിയാൽ അത് ഗുരുതരമായ സാഹചര്യമാണെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി വ്യക്തമാക്കുന്നു.
സംസ്ഥാനത്ത് ചൂട് ക്രമാതീതമായി ഉയരുന്ന സാഹചര്യത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റി വിവിധ ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. തീവ്രതയിൽ ഉയർന്ന അൾട്രാവയലറ്റ് സൂചിക രേഖപ്പെടുത്തിയ സാഹചര്യത്തിൽ മുന്നറിയിപ്പും ശക്തമാക്കിയിട്ടുണ്ട്. കൊല്ലം, പത്തനംതിട്ട, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ 38 ഡിഗ്രി സെൽഷ്യസ് വരെയും ആലപ്പുഴ ജില്ലയിൽ 37 ഡിഗ്രി സെൽഷ്യസ് വരെയും കോട്ടയം, കണ്ണൂർ ജില്ലകളിൽ 36 ഡിഗ്രി സെൽഷ്യസ് വരെയും എറണാകുളം, മലപ്പുറം, കോഴിക്കോട്, കാസർഗോഡ് ജില്ലകളിൽ 35 ഡിഗ്രി സെൽഷ്യസ് വരെയും താപനില ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. അൾട്രാവയലറ്റ് സൂചിക 11-ന് മുകളിൽ രേഖപ്പെടുത്തിയാൽ ഗുരുതരമായ സാഹചര്യമാണെന്നും ദുരന്ത നിവാരണ അതോറിറ്റി വ്യക്തമാക്കുന്ന സാഹചര്യത്തിൽ മുന്നറിയിപ്പും ശക്തമാണ്. പൊതുജനങ്ങൾ പുറത്തിറങ്ങുന്നതിലടക്കം ജാഗ്രത പാലിക്കണമെന്നും മുന്നറിയിപ്പുണ്ട്. രാവിലെ 11 മണി മുതൽ വൈകിട്ട് 3 മണി വരെ പുറത്തിറങ്ങുന്ന പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിക്കുന്നത്. വരും ദിവസങ്ങളിലും ചൂട് കൂടുമെന്നുള്ള മുന്നറിയിപ്പും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നു. ജനം, തിരുവനന്തപുരം.